ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിലെ പത്താം ഉത്സവമാണ്. അപ്പോൾ കൊടിയേറി 10 ദിവസത്തെ ഉത്സവമാണ് ഞങ്ങളുടെ മരുതൂർ കുളങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്നത്. എല്ലാ വർഷവും 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ഉള്ളത്. 10-ന്റെ കൂടെ ഒന്നും കൂടിയുണ്ട്, കലശ മഹോത്സവം കൂടി കേട്ടോ. അപ്പം ഇന്ന് പത്താം ഉത്സവമാണ്. അപ്പം ഞങ്ങളുടെ അതായത് വടക്കേ കരക്കാരുടെയാണ് പത്താം ഉത്സവം. അപ്പോൾ പത്താം ഉത്സവത്തിന് വടക്കേ കരക്കാരുടെ thalapoli യൊക്കെ കഴിഞ്ഞ് ഞാൻ thalapoli യൊക്കെ എടുത്തിട്ട് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ ഈ സെറ്റ് സാരിയൊക്കെ എടുത്തായിരുന്നു thalapoli എടുത്തത്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. ആർക്കെങ്കിലും പാഡൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കണമെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ വടക്കേക്കരയുടെ ഒരുക്കങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇനി നമുക്കൊരു താലപ്പൊലിയും കൂടി ഉണ്ട്, അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാനെടുത്ത thalapoli, ഞങ്ങളൊക്കെ എടുത്ത thalapoli നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഒരു രാത്രിയിൽ 10-11 മണിയൊക്കെ ആകുമ്പോൾ ഒരു thalapoli ഉണ്ട്. അപ്പോൾ അത് വരുമ്പോൾ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. അപ്പം നമ്മുടെ അമ്പലം ദാണ്ട് ഈ ഒരു വിളക്ക് തീരുന്നേ, ദാണ്ടെ ഈ കാണുന്ന ഈ മതിലിൻ്റെ അറ്റത്ത് നമ്മുടെ അമ്പലമാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ അമ്പലത്തിലെ എല്ലാ വിശേഷങ്ങളും നമുക്ക് ഈ സൈഡിൽ, വടക്കേ സൈഡിലുള്ള വിശേഷങ്ങളെല്ലാം കാണാൻ പറ്റും. കിഴക്കേ സൈഡ് അപ്പുറമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു ജംഗ്ഷൻ തൊട്ട് അമ്പലം വരെയുള്ളിടത്ത് വിളക്കുകൾ ഇങ്ങനെ നാട്ടിയിട്ടുള്ള വിളക്ക് കൊളുത്തിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ചിറയുടെ അടുത്ത് ആറാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആറാട്ടിൻ്റെ കൂടെ വരുന്ന താലപ്പൊലിയാണ് ഇനി വരുന്നത്. അപ്പോൾ അത് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റിലത്തെ thalapoli ഞങ്ങളൊക്കെ എടുത്തത് കുറേ ദൂരം ചുറ്റി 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 വരുന്ന താലപ്പൊലിയാണ്. ഇത് നമ്മുടെ അമ്പല ചിറയാണ്. അപ്പോൾ ഇത് നമ്മുടെ ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള ലൈറ്റൊക്കെ ഇവിടെയുള്ള ചേട്ടന്മാരുകളൊക്കെ അവരൊക്കെ സജ്ജീകരിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്ക് കുറേ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞായിരുന്നു. എങ്കിലും നമ്മൾ കുറച്ച് വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് അങ്ങനെ. പിന്നെ ഈ മേളോട്ടുള്ളതൊന്നും ഞങ്ങളൊന്നും അല്ല കത്തിച്ചത്. താഴോട്ടുള്ള അവിടെ ഉള്ളതൊക്കെ കുറേ പിള്ളേരാണ് കത്തിച്ചത് കൂടുതലും. ഞാൻ പിന്നെ കുറച്ച് വിളക്ക് കത്തിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങൾ thalapoli എടുത്തിട്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്കതിനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പം ഇവിടെയൊക്കെ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ 9-ാം ഉത്സവം, അതായത് ഇന്നലത്തെ ഉത്സവം തെക്കേ കരക്കാരും 10-ാം ഉത്സവം വടക്കേ കരക്കാരുമാണ്. അവർ താലപ്പൊലിയൊക്കെയാണ് അങ്ങനെയാണ് നടക്കുന്നത്. അപ്പം നമ്മൾ നല്ല രീതിയിലാണ്ട് മേളിലൊക്കെ ലൈറ്റൊക്കെ നല്ല രീതിയിൽ ഇവിടെ ഉള്ള ചേട്ടന്മാരൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ ഭയങ്കരമായിട്ടും നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ 9ഉം 10ഉം ദിവസം ഗംഭീര താലപ്പൊലിയാണ് രാത്രിയിൽ നടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞുള്ള തിരുവാറാട്ടിൻ്റെ താലപ്പൊലിയാണ് ഈ നടക്കുന്നത്. ഇതും ഗംഭീര thalapoli തന്നെയാണ്. അപ്പം ഇത് കുറച്ച് ദൂരം മാത്രമേ ഉള്ളെന്നേ ഉള്ളൂ. ഈ ചിറയൊന്ന് റൗണ്ട് ചെയ്ത് നമ്മുടെ അമ്പലത്തിൽ വന്ന് കയറുവാണ്. അപ്പം അതിനുള്ള സ്വീകരണങ്ങളാണ്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ ഗാനമേള നടക്കുവാണ് ഈ സമയത്ത്. അപ്പോൾ നമുക്ക് ഇനി ഗാനമേള കാണാനൊക്കെ പോകണം. അപ്പോൾ ഇനി അടുത്ത thalapoli വരുമ്പോഴത്തേക്ക് എനിക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ട്, നമ്മൾ സെറ്റ് സാരി ആണല്ലോ, അതൊക്കെ മാറിയിട്ട് എനിക്ക് നിൽക്കണം. അപ്പോൾ ഈ thalapoli പോയിട്ട് അതിൻ്റെ പുറകിൽ നമ്മൾ ഗാനമേള കേൾക്കാനായിട്ട് കാണാനായിട്ട് പോകണം. അപ്പോൾ അതിനായിട്ട് ഞാൻ തായിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. thalapoli വന്ന് അതൊന്ന് പോയി കഴിഞ്ഞ് ഗാനമേള കാണാനായിട്ട് അമ്പലത്തിൻ്റെ അടുത്തോട്ട് ഞങ്ങൾ സ്റ്റേജിൻ്റെ അടുത്തോട്ട് പോകും. അതുപോലെ തന്നെ 9ാം ഉത്സവത്തിൻ്റെ താലപ്പൊലിയൊക്കെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് വേറൊരു ചെറിയ വീഡിയോ ചെയ്യാം നമുക്ക്. അപ്പോൾ അതും കാണണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ മാത്രമല്ല നമ്മുടെ ചാനലിൽ ഇടുന്ന, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളിലോട്ട് കറക്റ്റ് സമയത്ത് കറക്റ്റായി നിങ്ങൾക്ക് കാണാനും കഴിയണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ thalapoli ഉടനെ ഇവിടെ എത്തും. ഇവിടുന്ന് അമ്പലത്തിൽ ആറാട്ടൊക്കെ നടക്കുന്നു. ചിറയുടെ അവിടെ, അമ്പലത്തിലല്ല, ചിറയുടെ ചിറക്കടവി ആറാട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ thalapoli അവിടുന്ന് പുറപ്പെടുന്നതാണ്. അപ്പോൾ ഇവിടെ തന്നെ കാണാം thalapoli ചിറയുടെ അവിടുത്തെ നിൽക്കുന്നത്. അത് ഇപ്പം തന്നെ വരും. അപ്പോഴത്തേക്ക് നമ്മുടെ റോഡൊക്കെ നമുക്ക് കാണാം. ഇവിടെ ലൈറ്റും വിളക്കും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അയലത്തുള്ളവർ എല്ലാവരുമാണ് ഇതൊക്കെ നല്ല രീതിയിലെല്ലാം ചെയ്തത്.